അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാനിലെ പവിത്രമായ വ്രതങ്ങൾ എല്ലാവരും അനുഷ്ഠിച്ചിട്ടുണ്ട്. നിർബന്ധമാണല്ലോ റമളാനിലെ നോമ്പ്. എന്നാൽ റമളാൻ നോമ്പ് കഴിഞ്ഞാൽ ശവ്വാലിലെ ആദ്യത്തെ ദിവസം പെരുന്നാളാണ്. പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെയുള്ള 6 ദിവസം നോമ്പ് നോൽക്കൽ പ്രത്യേകമായ സുന്നത്താണ്. ശവ്വാൽ 2 മുതൽ 7 വരെ നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്. ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്ന നോമ്പാണ് ശവ്വാലിലെ നോമ്പ്. ഒരു വർഷം മുഴുവൻ നോമ്പനുഷ്ഠിച്ചതിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന ഒരു നോമ്പാണ്, 6 നോമ്പുകളാണ് ശവ്വാലിലെ നോമ്പ്. ഒരു മാസം പൂർണ്ണമായി നോമ്പ് നോറ്റതിന് ശേഷം പിന്നീട് ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നോമ്പനുഷ്ഠിക്കുകയാണ് വിശ്വാസികൾ. സാധാരണഗതിയിൽ ശവ്വാലിലെ 6 നോമ്പ് അധികം ആളുകളും നോൽക്കാറില്ല. കാരണം അത് പ്രായമുള്ളവർ നോറ്റോട്ടെ എന്നാണ് പൊതുവെ പറയാറുള്ളത്. 96 നോമ്പ് നോൽക്കുന്ന വലിയമ്മമാരും വലിയപ്പമാരും ഒക്കെ ഇപ്പോഴും ഉണ്ട്. അവർ റജബ് 1 മുതൽ തന്നെ നോമ്പ് നോൽക്കും, ശവ്വാലിലെ 7-ാം ദിവസം വരെ. അതിൻ്റെ ഇടയ്ക്ക് ഒരു പെരുന്നാൾ ദിവസം അവധിയുണ്ടാകും. കാരണം പെരുന്നാളിന് നോമ്പ് നോൽക്കൽ നിഷിദ്ധമാണല്ലോ. വലിയ പെരുന്നാളിനും ചെറിയ പെരുന്നാളിനും അയ്യാമത്തെ ശരിക്കിലെ 3 ദിവസം, ഈ 5 ദിവസം നോമ്പ് നോൽക്കൽ നിഷിദ്ധമാണ്. എന്നാൽ ശവ്വാലിലെ 6 നോമ്പ് അതിമഹത്തായ നോമ്പാണ്. ശവ്വാൽ 2 മുതൽ 7 ഉൾപ്പെടെയുള്ള ദിവസങ്ങളിലാണ് ഈ നോമ്പ് അനുഷ്ഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമയം. ശവ്വാൽ 2-ന് തന്നെ ചിലപ്പോൾ നമുക്ക് തുടങ്ങാൻ സാധിക്കുന്നില്ല എങ്കിൽ പെരുന്നാളല്ലേ, ശവ്വാൽ 1 പെരുന്നാളാണല്ലോ. പെരുന്നാൾ പിറ്റേന്നും ഒരു പക്ഷേ സൽക്കാരങ്ങളും കുടുംബ സന്ദർശനങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. കുട്ടികളുടെയും അതുപോലെ തന്നെ മറ്റും ലീവുകൾ പരിഗണിച്ചുകൊണ്ട് പെരുന്നാൾ പിറ്റെന്നും സൽക്കാരം അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പരിപാടികൾ ഉണ്ടായേക്കാം. അങ്ങനെയെങ്കിൽ ശവ്വാലിലെ നോമ്പ് നോൽക്കാൻ അവർക്ക് ഒരു എക്സ്ക്യൂസ് വേറെയുമുണ്ട്. ശവ്വാൽ 2 മുതൽ 7 വരെ തുടർച്ചയായി നോൽക്കേണ്ട നോമ്പ് ആ ദിവസം അവർക്ക് കഴിയുന്നില്ലെങ്കിൽ എപ്പോഴാണോ കഴിയുന്നത് ശവ്വാലിൽ, ആ ശവ്വാലിൽ തുടർച്ചയായി മറ്റു ദിവസങ്ങൾ നോമ്പ് നോൽക്കുക, 6 ദിവസം. ഇനിയിപ്പോ തുടർച്ചയായിട്ട് നോമ്പ് നോൽക്കാനൊന്നും കഴിയൂല. ഒരു ദിവസം ഒന്ന് നോറ്റാ പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടേ നോൽക്കാൻ കഴിയൂ. അങ്ങനെയെങ്കിൽ അതും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ശവ്വാൽ തീരുന്നതിനിടയ്ക്ക് ഒരു 6 നോമ്പ് നോൽക്കാൻ കഴിയുമെങ്കിൽ അൽഹംദുലില്ലാ സന്തോഷമാണ്. ശവ്വാലിലെ 6 നോമ്പ് പ്രധാനപ്പെട്ട സുന്നത്ത് നോമ്പാണ്. അത് 2 മുതൽ 7 വരെയാണ് ഏറ്റവും നല്ലത്. സാധിക്കുന്നില്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള ശവ്വാലിലെ മറ്റു ദിവസങ്ങൾ, അതിനും സാധിക്കുന്നില്ലെങ്കിൽ ശവ്വാലിലെ ഏതെങ്കിലും 6 ദിവസങ്ങൾ, ഈ 6 നോമ്പ് നോറ്റാൽ ഒരു വർഷം മുഴുവനും നോമ്പ് നോറ്റതിന്റെ പ്രതീതിയാണെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ ഈ നോമ്പ് 6 നോൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു 4 5 3 2 1 ശവ്വാലിൽ നോമ്പ് നോൽക്കാൻ ശ്രമിക്കണം. എത്രയെങ്കിലും കഴിയാവുന്നത് പോലെ നോമ്പ് നോൽക്കാൻ ശ്രമിക്കണം. ചുരുങ്ങിയത് നമുക്കൊരു 2 3 4, ഇനി ഒന്നാണെങ്കിൽ ഒന്ന് തന്നെയെങ്കിലും നോമ്പ് നോൽക്കാൻ ശ്രമിക്കണം. ശവ്വാലിൽ അതിപ്രധാനപ്പെട്ട നോമ്പാണ്. ആ നോമ്പ് ആരും മിസ് ചെയ്യാതെ തന്നെ നോൽക്കാൻ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തന്ന് ആഖിറത്തിൽ വലിയ പ്രതിഫലം നമുക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.